നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സിബിഐ അന്വേഷണം വൈകുന്നതിനെതിരെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് ഹൈക്കോടതിയെ സമീപിച്ചു. അന്വേഷണം വേഗത്തിൽ ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകണമെന്നാണ് കോടതിയിൽ നൽകിയ ഹർജിയിലെ ആവശ്യം. സിബിഐ അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ബോധപൂർവം ശ്രമമുണ്ടെന്നും ജയപ്രകാശ് ആരോപിക്കുന്നു. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ, സിബിഐ എന്നിവരാണ് ഹർജിയിലെ എതിർകക്ഷികൾ. ഹർജി നാളെ പരിഗണിക്കും. ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ വിശ്വാസമുണ്ടെന്ന് അദ്ദേഹം ആവർത്തിച്ചു. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കുന്ന ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ പൂർണ്ണ വിശ്വാസമെന്നാണ് ജയപ്രകാശ് പ്രതികരിച്ചത്. ഈ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഇത് അട്ടിമറിക്കാൻ സാധിച്ചില്ലെന്നും സാധിച്ചിരുന്നെങ്കിൽ സർക്കാർ അത് ചെയ്യുമായിരുന്നുവെന്നും ജയപ്രകാശ് പറഞ്ഞു. സി ബി ഐയെ സംബന്ധിച്ച് അവർ കൊലപാതകത്തെക്കുറിച്ച് മാത്രമായിരിക്കും അന്വേഷിക്കുന്നത്. ഈ അന്വേഷണ കമ്മീഷനാകുമ്പോൾ അതിന് പുറമേയുള്ള പല കാര്യങ്ങളും അന്വേഷിക്കും. അതിനാൽ രണ്ട് അന്വേഷണങ്ങളും സമാന്തരമായി പോകട്ടെ എന്നും ജയപ്രകാശ് പറഞ്ഞു. സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതര ആരോപണവുമായി നേരത്തെ അച്ഛൻ അടക്കമുള്ള കുടുംബാംഗങ്ങൾ രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞു പറ്റിച്ചതായും അന്വേഷണം സംസ്ഥാന സർക്കാർ അട്ടിമറിച്ചെന്നുമാണ് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് നേരത്തെ വ്യക്തമാക്കിയത്. സിദ്ധാർത്ഥന്റെ നാൽപ്പത്തിയൊന്ന് ദിവസ മരണാനന്തര ചടങ്ങിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് രൂക്ഷ വിമർശനവുമായി അച്ഛനും കുടുംബാംഗങ്ങളും രംഗത്ത് വന്നത്. പോലീസിന്റെ അന്വേഷണവും സി ബി ഐക്ക് കൈമാറേണ്ട പ്രധാന വിവരങ്ങളും സർക്കാർ അട്ടിമറിച്ചു. സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കുന്നതിൽ മൂന്നുപേരെ സസ്പെൻഡ് ചെയ്തത് പ്രഹസനമാണ്. റാഗിംഗ് വിരുദ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ നടപടി ഉണ്ടായില്ലെന്നും കേസിലെ പ്രതിയായ അക്ഷയിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. SFI നേതാവ് പി എം ആർഷോ നിരന്തരം ഈ കോളേജിൽ എത്തിയിരുന്നു. ഇക്കാര്യത്തിലും അന്വേഷണം വേണം. അർഷോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നും സിദ്ധാർത്ഥിനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിയെയും കേസിൽ പ്രതി ചേർക്കണമെന്നും ജയപ്രകാശ് ആവശ്യപ്പെട്ടിരുന്നു. നടപടി ഉണ്ടായില്ലെങ്കിൽ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഭാര്യയുടെ ആരോഗ്യസ്ഥിതി മെച്ചമാകുന്ന മുറയ്ക്ക് നടപടി ആവശ്യപ്പെട്ട് അനിശ്ചിതകാല സമരം ആരംഭിക്കും. സി ബി ഐ അന്വേഷണം വൈകുന്നു എന്നതിനല്ല സമരം ചെയ്യുന്നത്, മറിച്ച് അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമത്തിന് എതിരെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വെറ്റിനറി സർവകലാശാലയിൽ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമായി മരിച്ച വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ ഹോസ്റ്റൽ മുറി ഇന്നലെ ജയപ്രകാശ് സന്ദർശിച്ചിരുന്നു. സിദ്ധാർത്ഥനെ ക്രൂരമായ ആക്രമണത്തിന് ഇരയാക്കിയ ഹോസ്റ്റലും സിദ്ധാർത്ഥൻ താമസിച്ചിരുന്ന മുറിയും സിദ്ധാർത്ഥനെ അതിക്രൂരമായി പീഡിപ്പിച്ച നടുത്തളവും ജയപ്രകാശ് ഇന്നലെ കണ്ടു. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് ടി സിദ്ദിഖ് എം എൽ എക്കൊപ്പം ജയപ്രകാശ് വെറ്റിനറി കോളേജിൽ എത്തിയത്. മുറികൾ പോലീസ് സീൽ ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടി അധികൃതർ തടഞ്ഞെങ്കിലും എം എൽ എ കർശനമായി ആവശ്യപ്പെട്ടപ്പോൾ ഹോസ്റ്റലിന്റെ പ്രധാന കവാടം തുറന്ന് നൽകുകയായിരുന്നു. മകന്റെ കട്ടിലിൽ ഇരിക്കുകയും ഹോസ്റ്റൽ കാണുകയും ചെയ്ത അദ്ദേഹം, എന്റെ മകനെ ഇത്രയും ദിവസം മുറിയിലിട്ടും പാറപ്പുറത്തും അടിച്ച് അവശനാക്കി കൊന്നു കഴിവേറ്റിയിട്ടും നിങ്ങളിതൊന്നും അറിഞ്ഞില്ലേ എന്ന് കോളേജ് അധികൃതരോട് അദ്ദേഹം ചോദിച്ചു. എന്റെ മകനെ കൊന്നു കഴിവേറ്റിയിട്ടും നിങ്ങൾ അറിഞ്ഞില്ലേ? ഇവിടെ വെച്ചല്ലേ എന്റെ മകനെ നിങ്ങൾ കൊന്നത്? ഈ ബാൽക്കണിയിൽ നിങ്ങളെല്ലാം ആ ക്രൂരത നോക്കിക്കൊണ്ട് നിൽക്കുകയല്ലായിരുന്നോ? ഈ സ്ഥലം എനിക്കൊന്ന് കാണണമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും ദൂരം വന്നത് എന്നും ജയപ്രകാശ് പറഞ്ഞു. മാവോയിസ്റ്റ് പരിശീലനം കിട്ടിയ SFI തീവ്രവാദികളാണ് എന്റെ മകനെ കൊന്നത്. അതിന് കൂട്ടുനിന്ന പെൺകുട്ടികളെ ഉൾപ്പെടെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ജയപ്രകാശ് പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണവിവരം ബന്ധുക്കളെ അറിയിക്കുന്നതിലടക്കം വീഴ്ച വരുത്തിയെന്ന ആരോപണ വിധേയനായ സർവകലാശാല ഡീൻ എം കെ നാരായണനെതിരെ സിദ്ധാർത്ഥന്റെ കുടുംബം നേരത്തെ രംഗത്ത് വന്നിരുന്നു. കോളേജ് അധികൃതരിൽ ആരും മരണവിവരം അറിയിച്ചിരുന്നില്ല എന്നും പി ജി വിദ്യാർത്ഥികളാണ് മകന്റെ മരണവിവരം അറിയിച്ചതെന്നും കുടുംബം വ്യക്തമാക്കിയിരുന്നു. കേസ് അട്ടിമറിക്കാൻ ഡീൻ നാരായണൻ ശ്രമിക്കുന്നതായും സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് നേരത്തെ ആരോപിച്ചിരുന്നു. നടപടി ഭയന്നാണ് ഇപ്പോൾ ഡീൻ ഒഴിഞ്ഞു മാറുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വീട്ടിൽ വന്നപ്പോൾ ഡീൻ ഒരു കാര്യവും ചോദിച്ചിട്ടില്ല, ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടില്ല. സിദ്ധാർത്ഥൻ മരിച്ച് ഒരാഴ്ച കഴിഞ്ഞാണ് ഡീൻ വീട് സന്ദർശിച്ചതുവരെ. ഒരാഴ്ചക്കിടെ ഒരിക്കൽ പോലും മാതാപിതാക്കളോട് അയാൾ സംസാരിച്ചിട്ടില്ല. ഡീൻ വീട്ടിൽ വരുന്നതിന് മുൻപ് നെടുമങ്ങാട് സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥൻ വീട്ടിൽ വന്നു. സിദ്ധാർത്ഥന്റെ ഡീൻ ഇവിടെ വരുന്നതിൽ നിങ്ങൾക്ക് വല്ല പ്രശ്നവുമുണ്ടോ എന്ന് ചോദിച്ചു. എനിക്കെന്ത് പ്രശ്നം എന്ന് മറുപടി നൽകി. ഒരു മണിക്കൂറിന് ശേഷം നെടുമങ്ങാട് എസ് ഐയുടെ പോലീസ് സംരക്ഷണയിലാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്. എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മൃതദേഹത്തിനൊപ്പമെങ്കിലും ഡീനിന് വരാമായിരുന്നല്ലോ എന്നും പിതാവ് ജയപ്രകാശ് ചൂണ്ടിക്കാട്ടി. ആ സമയത്ത് എങ്ങനെ പ്രവർത്തിക്കണം എന്ന നിർദ്ദേശം ഡീനിന് കിട്ടിക്കാണില്ല. ഇപ്പോൾ അവരെ സംരക്ഷിക്കുന്നതിൽ ഡീനിന് കൃത്യമായ നിർദ്ദേശം ലഭിച്ചു കാണുമെന്നും ജയപ്രകാശ് കുറ്റപ്പെടുത്തിയിരുന്നു. ഇത് ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കകം നടന്ന സംഭവമല്ല, മൂന്ന് ദിവസമെടുത്ത് നടന്ന സംഭവമാണ്. അവന്റെ കരച്ചിൽ ഒരു കിലോമീറ്റർ അകലെ വരെ കേട്ടു എന്നാണ് അറിയാനായത്. അൻപത് മീറ്റർ അപ്പുറത്താണ് ഹോസ്റ്റൽ വാർഡനായി ഡീൻ താമസിക്കുന്നത്. എന്നിട്ടും അറിഞ്ഞില്ലെന്ന് പറയുന്നു എന്നും ജയപ്രകാശ് ചൂണ്ടിക്കാട്ടിയിരുന്നു.